Welcome to Royal Properties Muvattupuzha. നമ്മളിന്നൊരു അടിപ്പൻ സംഭവമായിട്ടാണ് കാണിക്കാൻ പോണത്. ഇത് തൊടുപുഴയിൽ നിന്ന് ആനക്കയം റോട്ടിലുള്ള തലയനാട് തലയനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത് കേട്ടോ. സംഭവം അടിപ്പൻ സംഭവമാണ്, കിടുക്കനാണ്. നമുക്ക് ആ ഇഷ്ടം പോലെ മരങ്ങൾ, ഇഷ്ടം നല്ലൊരു വീട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു വെറൈറ്റി സംഭവമാണ് ഇതെല്ലാം. നല്ല തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു അറുപതോളം തേക്കും കുറ്റികൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. റോഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് മീറ്റർ റോഡ് ഫ്രണ്ട് ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, ഇതാണ് ഈ ഇവിടെ മുതൽ ഈ സ്ഥലം ആരംഭിക്കുകയാണ്. ഈ സൈഡ് നോക്കി, ഈ സൈഡ് മൊത്തം ഈ ഈ അതിര് ഈ അതിര് തൊട്ട് ഈ സ്ഥലത്തിന്റെ ഏതാണ്ട് മൂന്ന് ഏക്കർ പത്ത് സെന്റാണ് വരുന്നത്. ഇതിന്റെ അങ്ങറ്റം വരെ ഇങ്ങനെ കനമരങ്ങൾ പിടിപ്പിച്ചേക്കുക കേട്ടോ. ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റും മരങ്ങൾ അങ്ങറ്റം വരെ പോണത്. അതുപോലെ തന്നെ ഇതിനകത്ത് നിൽക്കുന്ന തേക്ക് തേക്ക് തന്നെ ഇവിടെ ഇവിടെ തന്നെയുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പത് തേക്കോളം ഈ ഏരിയ റോഡ് ഫേസ് ആയിട്ട് നിൽക്കുന്ന പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപ്പനൊരു സംഭവമാണ്. Main road front, bus road front, ഇതിലെ ബസ് പോകുന്നതാണ്. ആ ഇത് കണ്ടോ, പ്ലാവ് നിൽക്കുന്നുണ്ട് റോഡ് സൈഡ് തന്നെ. നമ്മുടെ ഈ തൊട്ടി തന്നെ പ്ലാവ്, മാവ്, തേക്ക് എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, തേക്കിന്റെ തന്നെ ഒരു ഒരു ചെറിയൊരു തേക്ക് കൂപ്പ് പോലെയാട്ടോ ഇതിനകത്ത് തേക്കുകൾ നട്ടേക്കുന്നത്. ആവശ്യം പോലെ തേക്കുകൾ നട്ടേക്കുക. അത്യാവശ്യം വണ്ണം ഉള്ളതുമുണ്ട്, വണ്ണം കുറഞ്ഞതുമുണ്ട്, ഒരു മീഡിയം ടൈപ്പ് ഉള്ളതുണ്ട്. അങ്ങനെ തേക്കുകൾ, ന്യായമായ തേക്കുകൾ ഇവിടെ തന്നെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ നോക്കി വഴി നോക്കി അടുപ്പനായിട്ട് നല്ല ടാർ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടാണ് വീട് വരെ നമുക്ക് ഏത് വണ്ടിയും കയറി പോകാൻ പാകത്തിനുള്ള ടാർ ചെയ്ത വഴിയാട്ടോ. പുല്ലുകളും കാണുമ്പോൾ ഒരു ഇച്ചിരി വീക്ക്നെസ് ഉണ്ട്. പുള്ളി അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് വരുന്നു. ഇതിന്റെ ഇതിന്റെ ഇടതുവശത്തും വലതുവശത്തുമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇടതുവശത്തേക്ക് സ്ഥലം കുറവാട്ടോ. ദേ ആ തേക്കും ആ നിൽക്കുന്നതിന്റെ അതിലാട്ടോ. ആ വലിയ തേക്കൊക്കെ നിൽക്കുന്നത് ഇതിനകത്താണ്. ആ തേക്ക് കാണാൻ പറ്റുന്നില്ലേ നമുക്ക്? ഇത് കണ്ടോ, വണ്ടികൾ പോകുന്നുണ്ട്. ഇത് റോഡ് സൈഡിൽ കൂടെ വണ്ടി പോകുന്നു, നേരെ വീട്ടിലേക്കുള്ള എൻട്രൻസ്. വലതുവശത്താണ് കൂടുതൽ സ്ഥലം. ബസ്, ഇതേ ബസ് പോകുന്നുണ്ട്. ബസ് റൂട്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഈ ബസ് ഇപ്പൊ പോകുന്നത് ആ ആ ആനക്കയം, ആനക്കയം തൊടുപുഴ. അതാണ് നമ്മൾ പറഞ്ഞത്, ആദ്യമേ പറഞ്ഞിരുന്നു. തൊടുപുഴയിൽ നിന്ന് ആനക്കയം റൂട്ടാണിത്. തലയനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
നമുക്കതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇതിനകത്ത് കാപ്പി, കൊക്കോ, വാഴ, പ്ലാവ് ഇഷ്ടം പോലെ കേട്ടോ. ചക്കയൊക്കെ ഇഷ്ടം പോലെ കിടക്കണം, നിങ്ങളെ കാണിച്ചു തരാം. ചക്ക, അത്യാവശ്യം വീട്ടിലേക്ക് കോഴി വളർത്താനുള്ള കോഴി ഷെഡ്, പശുത്തൊഴുത്ത്, പന്നി ഫാം, ചെറുതായിട്ട് ഇതെല്ലാം ചെറുതാ. മീൻകുളം, മീൻകുളം അത്യാവശ്യം വലിയ മീൻകുളം കേട്ടോ. മീൻകുളമൊക്കെ അത്യാവശ്യം മീൻ വളർത്താനുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഷ്ടമാതിരി മീനെ പിടിച്ച് ഇടാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. വാ, നമുക്കതൊക്കെ കണ്ടുവരാം. ബാബുജു, ആ ഇത് കാപ്പിയുടെ കുരുവൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇത് നമ്മൾ ചെല്ലണ പറമ്പിലൊക്കെ കപ്പങ്ങയായി, മുളകായി, അങ്ങനെ നമുക്കിവിടെ കാണാട്ടോ. നക്ഷത്രം തൂക്കിയിട്ടിരിക്കുന്ന പോലെ, നക്ഷത്രം തൂക്കിയിട്ടിരിക്കുന്ന പോലെ ചക്ക ഉണ്ടായി കിടക്കുന്ന കാണാം. എൻ്റെ അമ്മ, ഇഷ്ടം പോലെ. ഇത് നല്ല വരിക്കച്ചക്കയാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടം പോലെ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മുകളിലും പ്ലാവുണ്ട്, ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. അതുപോലെ ഒത്തിരി കവുങ്ങ് മരങ്ങൾ നട്ടിട്ടുണ്ട്, കവുങ്ങ് മരങ്ങൾ നട്ടിട്ടുണ്ട്. ആവശ്യത്തിന് തെങ്ങുണ്ട്, തെങ്ങും തൈകൾ കുറെ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വാഴത്തോട്ടം, ഈ വാഴത്തോട്ടം ഒന്ന് കാണിച്ചു ബിജു. ഈ സൈഡിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കയറി പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ വീട് നിന്ന് വന്ന് കാണാം. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ മാവുണ്ട്, മാവുകൾ നട്ടിട്ടുണ്ട്. ഇത് കേടാ, ഇത് തെങ്ങ് കേടാവാതിരിക്കാൻ വേണ്ടി വലയിട്ട് കൊടുത്തിരിക്കുന്ന കേട്ടോ. ഈ കണ്ട ചെള്ളും അതും ഇതൊക്കെ വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലയൊക്കെ ഇട്ട് കൊടുത്ത് ശുശ്രൂഷിക്കുന്നതാണ്. തെങ്ങും തൈകളും കവുങ്ങും തൈകളും ഇഷ്ടം പോലെ ഇതിനകത്ത് പിടിപ്പിച്ച അതേ നിൽക്കണു പ്ലാവ്. പ്ലാവും മാവും തേക്ക് എല്ലാം ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ദേ ഒരു സൈഡ് നിറച്ച് കൊക്കോയാട്ടോ. അത് ഏകദേശം ഒരു പത്ത് നൂറ് കൊക്കോയോളം ഈ പറമ്പിലുണ്ട്. ഇത് അങ്ങ് സൈഡിലേക്ക് വന്നാലോ ബിജു, ഇത് ഈ സൈഡിലേക്ക്. ആ ഇത് കണ്ടോ, നമ്മുടെ ഈ പറമ്പിന്റെ ഈ വലത്തെ അറ്റം ഏകദേശം ഒരു രണ്ട് റോയോ മൂന്ന് റോ സഹിതം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊക്കോ പിടിപ്പിച്ചേക്കും കേട്ടോ. കൊക്കോ തൈകളാണ് ഇവിടെ. കൊക്കോയുടെ വിത്തുകൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട് മുറ്റത്ത് കുറച്ച്, ഞങ്ങൾ കണ്ടിരുന്നു. അതുപോലെ കവുങ്ങും തൈ ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം വലുതാവാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നു. മേടിക്കുന്ന ആൾക്ക് എന്താണെന്ന് വെച്ചാലും നല്ലൊരു കൃഷി ചെയ്യുന്നവനൊക്കെ, അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഭൂമിയാട്ടോ ഇത്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം പറ്റില്ലാത്ത വെള്ളമുണ്ട്, റോഡ് സൈഡാണ്, അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്നൊരു വീടുണ്ട്, അതുപോലെ തെങ്ങ ഒരു പശുത്തൊഴുത്തുണ്ട്, നമുക്ക് മീൻ വളർത്താൻ മീൻകുളമുണ്ട്, കോഴി വളർത്താൻ കോഴി ഷെഡുണ്ട്. അപ്പം അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് ഇതിനകത്ത്.
നമുക്കൊരാൾ ഉണ്ടെങ്കിൽ ഒരു പണിക്കാരനോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്ത് കൊണ്ട് പോകാവുന്ന പറമ്പാണ്. കയറ്റോ ഒന്നുമില്ല, നിരന്ന് കിടക്കുന്ന സ്ഥലമാട്ടോ. അപ്പൊ നിങ്ങളെ കോഴികൾ ഇട്ടേക്കണ കാണിച്ചു തരാം. അപ്പൊ അവര് നേരത്തെ കോഴികൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ ഉടമസ്ഥൻ പോയി. അവരൊരു കസിനാണ് ഇവിടെ താമസിക്കുന്നത്. ഉടമസ്ഥൻ വെളിയിലാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ട്. ഉടമസ്ഥൻ ജനുവരിയിൽ വരുന്നുണ്ട്. ആ അപ്പോഴത്തേക്ക് ഞങ്ങളിത് സെയിൽ ചെയ്യാനുള്ള ഒരു ഇതിലേക്കാണ് ഞങ്ങളിപ്പോൾ തന്നെ വീഡിയോ ഇട്ടിരിക്കുന്നത്. നാടൻ കോഴികൾ ഇട്ടിരിക്കുന്ന കാണിച്ചു തരാം. അപ്പൊ ഇവർക്ക് ആവശ്യമായിട്ടുള്ള മുട്ട കാര്യങ്ങൾ ഇതിൽ നിന്ന് മാത്രം, പുറത്തുനിന്ന് ഉണ്ടോ ഒരടിപ്പം കിണർ നിറച്ച് വെള്ളം, രണ്ട് കിണറുണ്ട് കേട്ടോ ഇതിന്. ഇതാണ് നമ്മൾ ഇവിടെ വീട്ടിലേക്ക് കുടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കിണറാട്ടോ ഇത്. കിണറിൽ വെള്ളം കാണിച്ചു കൊടുത്തേ, നല്ല തെളിനീര് വെള്ളം അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. മൊബൈൽ താഴേക്ക് കളയരുത് കേട്ടോ ബിജു, നമ്മുടെ ജീവിതമാർഗ്ഗമാണത്, അത് കളയരുത്. വാഴയും വാഴക്കൊലയും എന്നും വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത് പോലെ ഇഷ്ടമാതിരി മൂത്ത വാഴക്കൊലകൾ പലയിടത്തായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വാഴക്കൂട്ടങ്ങളാ ഇഷ്ടമായി. ഇത് അതായത് തേങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തേങ്ങ നമുക്ക് അരയ്ക്കുള്ളതും എല്ലാത്തിനും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ സ്വന്തക്കാർക്ക് കൊടുക്കാനുള്ള വരെ തേങ്ങ കിട്ടും. വിൽക്കാൻ നമുക്ക് അങ്ങനെ ഉള്ള ഇതിൽ കിട്ടില്ലേലും ആവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് കിട്ടും. ഈ കോഴി ഷെഡിൽ വേണമെങ്കിൽ നമുക്ക് അനേകം കോഴീനെ പിടിച്ചിടാം കേട്ടോ. കാര്യം അതുപോലെ വലിയ കോഴിയാ. ഇവരിങ്ങനെ ചുറ്റും നെറ്റ് അടിച്ചിട്ട് കോഴി വെളിയിൽ പോകാണ്ട് ഉള്ള സെറ്റപ്പ് ചെയ്തേക്കും കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ റോയൽ പ്രോപ്പർട്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, കോഴിപ്പൂവൻ വരെ പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാന്ന്. അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ കോഴികളുണ്ട്, നാടൻ കോഴിയുണ്ട്. ഇവർക്ക് ആവശ്യമുള്ള മുട്ട ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ആ തൊഴുത്തൊന്ന് കാണിക്കാം, പഴയ തൊഴുത്ത് കാണിക്കാം. ഇവിടെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ചെറിയ രണ്ട് പന്നി കിടക്കുന്നുണ്ട്. ആ പന്നിക്ക് കോഴിക്കുള്ള തീറ്റകളൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ ഇവിടെ. ഈ ഒരു ഷെഡ്. ഇവിടെ പശുവിന്റെ തീറ്റകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു മുറി ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു തൊഴുത്തുണ്ട്. നമ്മളിപ്പോ മൊത്തം പറമ്പിക്കൂടെ നടന്നിട്ട് പറമ്പിക്കൂടെ ഉള്ള വിശേഷങ്ങളാട്ടോ പറയുന്നത്. പശുവിനുള്ള പുല്ല് ഇതിപ്പോ ഇവർക്ക് ആവശ്യമായിട്ടുള്ള പാലിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇതൊരു എരുമയാണെന്ന് തോന്നുന്നു. ഒരു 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 പശു മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ. ആ ഒരാൾ നല്ല മൂക്കോറ്റനായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. പുൽത്തൊട്ടി കാര്യങ്ങളൊക്കെ പഴയ രീതിയിലുള്ള സംഭവം കേട്ടോ എല്ലാം നെറ്റൊക്കെ അടിച്ചുള്ള പശുത്തൊഴുത്ത്.
ഉം ഇനി അടുത്തേക്ക് ചെല്ല ചിലപ്പോ അത് ആ കുഴപ്പമില്ല, വലിയ പ്രശ്നക്കാരനല്ലെന്ന് തോന്നുന്നു കേട്ടോ. ബിജു നോക്കി ഇരുമ്പമ്പുളി നിൽക്കണേ, അച്ചാറ് വിടാനുള്ള ഇരുമ്പമ്പുളി കാര്യങ്ങൾ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഈ പറമ്പില്. പേര, അതേ കുമ്പളങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് വീടിന്റെ മുറ്റത്ത്. നമ്മളിനി ഇതുവരെയായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോയിട്ടില്ല റബ്ബർ തോട്ടത്തിൽ. ഇതാട്ടോ കൊക്കോ, കൊക്കോ ഇവിടെ പലയിടത്തായിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കൊക്കോ കാകൾ. കുമ്പളങ്ങ അടങ്ങി നോക്കിയ ബിജു, കുമ്പളങ്ങ, പയറ്, അതിന് കൃഷികൾ കണ്ടോ? പയറ് കിടക്കണുണ്ടോ? ആവു, നല്ല നല്ല വള്ളിപ്പയറുകൾ, വള്ളിപ്പയർ കിടക്കുന്നു. കുമ്പളങ്ങ, കുമ്പളങ്ങ ഇവിടെ ഒരെണ്ണം കിടക്കണ്ടായിരുന്നതേ, ഇത് കിടക്കുന്നു കുമ്പളങ്ങ. ഇതേ മുകളിൽ നെറ്റിന്റെ അകത്തുണ്ടായി കിടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ചെറിയ ചെറിയ കൃഷികൾ കാര്യങ്ങളെല്ലാം ഈ വീട് മുറ്റത്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മുകളിലേക്ക് ആ റബ്ബറിന്റെ ഇതിലേക്കൊന്ന് കയറി നോക്കാം. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു മീൻകുളം ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങളെ മീൻകുളം ഒന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇത് ഇതാട്ടോ വലിയ വലിയ മീൻകുളം. അത് നേരത്തെ നിറച്ച് മീനുണ്ടായിരുന്നതാണ്, ഇപ്പൊ മീൻ കുറവാണ്. ഇപ്പൊ പുള്ളി പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് മീനുകളെല്ലാം പിടിച്ചു. പിന്നെ ഇതിന്റെ ഓണർ പോയല്ലോ. ഇപ്പൊ ഇവര് ഒരു കസിനാണ് ഇവിടെ താമസിക്കുന്നത്. അത് കാരണം മീനുകൾ കുറവാണ്, എന്നാലും ഇതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ദേ അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. പിന്നെ കുരുമുളക്, ജാതി, അങ്ങനെയുള്ള ഐറ്റംസ് ആട്ടോ ഈ പറമ്പിൽ. ബാ നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. ഈ കാന്താരി, ഞങ്ങളൊക്കെ ഈ നാടൻ ആൾക്കാരായോണ്ട് ഈ കാന്താരി മുളക് കാണുമ്പോൾ ഒരു ഒരു ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോ ഒക്കെ ഞങ്ങൾ പിടിക്കും. ബാ നമുക്ക് ഈ കുരുമുളക്, വേണ്ട കൊടിമരങ്ങൾ, ഇവിടെ കൊടിമരങ്ങൾ, ഇവിടെയുള്ള മുകളിലത്തുള്ള മരങ്ങളിലെല്ലാം കൊടിമരം കയറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കുരുമുളക് കാര്യങ്ങൾ കിട്ടും. ജാതിയുണ്ട്. നമ്മൾ പറഞ്ഞ ഈ കൊടിമരമൊക്കെ നീ ഒന്ന് എടുത്തേ ബിജു. അത് അത് മ്യൂസിക് ഇട്ടാൽ മതി ഏണ്ട. ഉം ഇനി തീർന്നു. അതിന് ഇനി ഇനി റബ്ബർ തോട്ടം ഇനി റബ്ബർ തോട്ടം കാണിച്ച് തീരും ബിജു. നമ്മുടെ വീഡിയോ അത്ര ലോങ് ആയിട്ട് വിടുന്നു. അതേ കുരുമുളക് ഉണ്ടായിക്കണുണ്ടോ? നമ്മളെ ഈ വീഡിയോ ലോങ് ആയി പോകണ്ടെന്ന് തോന്നണം. നമുക്കത് ഷോർട്ടാക്കാം, നമുക്ക് ഏറെക്കുറെ നിർത്താം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിൽ മുഷ്പ് വരും. കണ്ടോ, ഇത് അവിടെ നിന്ന് വരുന്ന അതിരാട്ടോ ഇത് ഇത് ഈ മര മരങ്ങൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു താഴെ തൊട്ട് ഈ അതിരുകളിൽ മൊത്തം മരം പിടിപ്പിച്ചേക്കുവാന്ന് പറഞ്ഞു. ഈ അതിരുകളുടെ മരം ഒന്ന് കാണിച്ചു കൊടുത്ത ബിജു. ഇത് മെയിൻ റോഡ് തൊട്ട് ഇതുപോലെ മരങ്ങൾ, അതിനകത്തെല്ലാം കൊടിയുണ്ടെന്നുള്ളതാട്ടോ ഒരു പ്രത്യേകത. അങ്ങ് അറ്റം മുതൽ, അപ്പൊ താഴേന്ന് മുതലുണ്ട് കേട്ടോ റോഡ് മുതലുള്ള മരങ്ങൾ എല്ലാത്തിലും കൊടിയുണ്ട്. കാണിച്ചു കൊടുത്തത്. ഇതെങ്ങനെ പോവും ഇതിന്റെ അങ്ങ് അറ്റം വരെ എല്ലാം കനമരങ്ങളാ. പ്ലാവ്, ഇത് ചക്ക ഉണ്ടാക്കി കിടക്കുന്നുണ്ട് മുകളില് കേട്ടോ. പ്ലാവ്, മാവ്, ആഞ്ഞിലി, തേക്ക്, കണ്ട എല്ലാം കനമരങ്ങളാ. നല്ലൊരു മരമുണ്ട്. ഞങ്ങളിത് എണ്ണാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സമയം വീണ്ടും തെറ്റും. അത് കാരണം ഞങ്ങൾ മരം എണ്ണുന്നില്ല.
ഇത് കണ്ടോ, ഈ പറമ്പിന്റെ അങ്ങറ്റത്തെ എൻ്റെ ആട്ടോ ദേ അങ്ങറ്റത്തെ മരം. അവിടെ നിന്ന് ഇങ്ങനെ മരം മരങ്ങൾ ഇതേ ചക്ക ഇഷ്ടമാതിരി ഉണ്ടായി കിടക്കണ്ട. ആ കനമരങ്ങൾ ആ ലൈൻ പിടിച്ച് ഇങ്ങ് പോരും. ഇത് ഇങ്ങ് അറ്റം വരെ കാണിച്ചു ബിജു നമ്മൾ നിൽക്കണ ഇതുപോലെ തന്നെ താഴേക്കും മരങ്ങളാട്ടോ. ഈ ഒരു സൈഡ് മരങ്ങളുടെ എണ്ണം എടുത്തിട്ടുള്ള ഒരു പത്തുനൂറ് മരം കാണുമെന്ന് തോന്നുന്നു. പ്ലാവും ആഞ്ഞിലി അതുപോലെ മഹാഗണി അതൊക്കെയാണ് ഈ സൈഡ് വഴി നട്ടേക്കുന്നത്. തേക്കുകളും ഉണ്ട്, ഇവിടം വരെ തേക്കുകളും ഉണ്ട് കേട്ടോ. ഇടയ്ക്കും ഇടയ്ക്കും തേക്കുകൾ നിൽക്കുന്നുണ്ട്, ന്യായമായ തേക്കുകളുണ്ട്. പിന്നെ പറയാനുള്ളത് ഇവിടെ മുതലാണ് ഇതിന്റെ റബ്ബർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത് റബ്ബർ ഉണ്ടെന്നാണ് കേട്ടോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇത് അഞ്ച് വർഷമായി. അടുത്ത വർഷം തെളിക്കാവുന്ന മരങ്ങളുണ്ട്. അടുത്ത വർഷം തെളിക്കാൻ പറ്റിയ മരമാട്ടോ ഇതിനകത്ത്. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് വാഴ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ആൾക്കാർക്ക് ബോറാവും എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ നിർത്തുക കേട്ടോ. കാര്യം ഇവിടെ നിന്ന് ഇതേ നല്ല ആ നല്ല റബ്ബറും തോട്ടമായിട്ട് നിരന്ന് കിടക്കുന്ന സ്ഥലം. ഇതിന്റെ അതിര് അങ്ങറ്റത്ത് കന്നാര വെച്ചിട്ടുണ്ട്. അങ്ങറ്റത്ത് കന്നാര ഒന്ന് സൂം ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ നമ്മൾ സ്ഥലം ഇതെല്ലാം മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കയറി കാണാം കേട്ടോ. ഈ വീട് ഒരു പഴയ പെരയാട്ടോ, ഒരു പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു പെരയാണ്. അതിൻ്റെ ഫുൾ മച്ചിട്ട ഒരു പെരയായിരുന്നു. പിന്നെ അതിൻ്റെ ഓണർ ഈ ഫ്രണ്ടിലേക്കൊരു രണ്ട് മുറി കൂട്ടിയെടുക്കും, ഒരു ബെഡ്റൂം ഒരു ലിവിങ് റൂമും കൂട്ടിയെടുത്തു. അത് വാർക്കയാണ്. ബാക്കി രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമിന് നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം പുറത്താട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ പെരയൊന്ന് കയറി കാണാം. നല്ല നീറ്റായിട്ടുള്ളൊരു പെരയാണ്. പഴയ രീതിയിലുള്ള നല്ല മച്ചിട്ട് നല്ല തണവുള്ള ഒരു വീടാട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കയറി കാണാം.
ആ അപ്പോൾ വീടുകളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടല്ലോ അല്ലേ? അപ്പോൾ വീടുകൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കണം. അതുപോലത്തെ ഒരു സ്ഥലമാട്ടോ നമ്മളിന്ന് കണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും റോയൽ പ്രോപ്പർട്ടിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. ഞങ്ങൾ ഇതിൻ്റെ വില പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വില ഭാഗത്തേക്ക് കിടക്കാം. ഇത് മൂന്ന് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് ഓണർ വെളിയിലാണ്, ജനുവരി വരുന്നുണ്ട്. അപ്പോൾ ജനുവരി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ അവരായിട്ട് ഡയറക്റ്റ് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വില ഇതിൻ്റെ വില രണ്ടര സി ആർ, രണ്ടര കോടി രൂപയാണ് ഇതിന് ഓണർ ആവശ്യപ്പെടുന്നത്. ഇത് നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുടെ ഉടനെ തന്നെ ഞങ്ങളെ ബന്ധപ്പെടുക. Royal Properties Muvattupuzha ഉടനെ വിളിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Royal Properties Muvattupuzha.